ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു പത്രോടെ വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തേത്. പണ്ട് പഴമക്കാർ തയ്യാറാക്കിയിരുന്നൊരു നാടൻ പലഹാരമാണ്. കർക്കിടക മാസം വന്നു കഴിഞ്ഞാൽ കൈകൊണ്ട് തൊട്ടാൽ പോലും ചൊറിയുന്ന നമ്മുടെ ഈ ചെമ്പില ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഏറെയാണ്. എല്ലാവരും മറന്നു തുടങ്ങുന്ന പഴമക്കാരുടെ ഒരു പലഹാരം കൂടിയാണ്. ഈ പലഹാരത്തിന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റിസ്ക്കൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ പലഹാരം എല്ലാവരും തയ്യാറാക്കാൻ മടിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നല്ലൊരു പത്രോടെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് ഇലയിൽ മടക്കി വെച്ചിട്ടും ഒന്ന് ചെറുതായി ഇല കൊത്തിയരിഞ്ഞിട്ടും. ആദ്യം തന്നെ ഇല നല്ലപോലെ കഴുകി അതിൻ്റെ പുറമേയുള്ള നാരുകൾ കളയണം. നാരുകളുണ്ടെങ്കിൽ ചിലപ്പം ചൊറിച്ചിൽ ഉണ്ടാവും. ചെറുതായി അരിയണം. ഇതിനുവേണ്ടി ഞാൻ രണ്ട് ഗ്ലാസ് അരി കുതിർത്ത് വെച്ച രണ്ട് ഗ്ലാസ് അരി ആട്ടുകല്ലിൽ അരച്ചെടുത്തു. ഒരു ഗ്ലാസ് പച്ചരിയും ഒരു ഗ്ലാസ് പുഴുങ്ങലരിയുമാണ് എടുത്തത്. അഞ്ച് വള്ളിമുളക്, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, മല്ലി രണ്ട് ഒരു സ്പൂണ്, ജീരകം കാൽ സ്പൂണ്, ഉള്ളി സവാള ഒരു ചെറിയൊരു കഷ്ണം, വെളുത്തുള്ളി അഞ്ചാറല്ലി, കുറച്ച് വെള്ളവും ചേർത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി അരച്ചെടുക്കണം. അതിനുശേഷം കൊത്തിയരിഞ്ഞ് വെച്ച ചെമ്പില അരപ്പിലേക്ക് നന്നായി കുഴച്ചെടുക്കണം. കുഴച്ചെടുത്ത മാവ് ഒരു ഇലയിൽ, വാഴയിലയിൽ പരത്തി മടക്കി ഇഡലിത്തട്ടിൽ വേവിച്ചെടുക്കാം. അങ്ങനെ മടക്കി വെച്ച ഓരോന്നും എടുത്ത് വെക്കാം. പിന്നീട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്പിൽ പരത്തി നല്ലപോലെ മാവ് നേർത്തതായിട്ട് പരത്തി ഇങ്ങനെ റോൾ ചെയ്ത് നന്നായി ഉരുട്ടി മടക്കിയെടുത്ത ശേഷം ഒരു വാഴയിലയിൽ ഒന്നും കൂടി മടക്കി ഇഡ്ഡലിത്തട്ടിൽ വേവിക്കാൻ വെച്ചു. അങ്ങനെ എല്ലാം മടക്കിയ ശേഷം ഇതുപോലെ ഇഡ്ഡലിത്തട്ടിൽ ആവിയിൽ എല്ലാം ഒരുമിച്ച് വേവിക്കാൻ വെച്ചു. വേവാൻ വേണ്ടി ഞാനൊരു മുക്കാൽ മണിക്കൂർ സ്റ്റവിൽ വെച്ചു. വെന്ത ശേഷം അതെടുത്ത് തണുപ്പിക്കാൻ വെക്കണം. നല്ലപോലെ തണുത്ത് കഴിഞ്ഞാൽ അത് നമ്മൾക്ക് മുറിച്ചെടുക്കാം. ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ഇതേപോലെ ചെറുതായി മുറിച്ചെടുക്കാം, വട്ടത്തിൽ വട്ടത്തിൽ. അതിനുശേഷം ഒരരപ്പ് തയ്യാറാക്കണം. ഒരു കപ്പ് തേങ്ങ, കുറച്ച് മല്ലി, മുളക്, ഉള്ളി, സവാള, കുറച്ച് ജീരകം, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ലൊരു അരപ്പുണ്ടാക്കണം. ഒരു പാൻ സ്റ്റവിൽ വെച്ച് അതിലേക്ക് കടുക്, കുറച്ച് സവാള, കറിവേപ്പില എന്നിവ വഴറ്റിയെടുക്കണം.
വഴറ്റിയെടുത്തതിലേക്ക് അരച്ചു വെച്ച അരപ്പ് ചേർക്കണം. ആവശ്യത്തിന് ഉപ്പും ഇടണം. നന്നായി തിളച്ച് നല്ല കുറുകിയ പാകത്തിലാവുമ്പോൾ അരിഞ്ഞു വെച്ച
തിരക്ക് കൂട്ടുകൊണ്ട്
ചെമ്പിലെ അപ്പത്തിലേക്ക് ഈ അരപ്പ് കുറേശ്ശെ കുറേശ്ശെയായി ഇടണം. തവി കൊണ്ട് നന്നായി ഇളക്കിയെടുക്കണം. എല്ലാ അരപ്പ് എല്ലാ ഭാഗത്തും പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലപോലെ പിടിച്ചെടുത്ത ശേഷം കുറച്ച് ചെറുതീയിൽ ഒന്നും കൂടി വറ്റിച്ചെടുക്കണം. നമ്മൾക്ക് കഴിക്കാൻ എടുക്കാം. നല്ല ചൂടോടെ കഴിക്കാൻ നല്ല രുചിയായിരിക്കും. എല്ലാവരും മറന്നു പോകുന്ന പഴയ നാടൻ പലഹാരം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല രുചിയാണ്.